നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കടക്കണിയിൽ പൊറുതിമുട്ടി നിൽക്കുന്ന കേരളം ഇപ്പോൾ കേന്ദ്രത്തിന് മേൽ കുതിര കയറുക മാത്രമല്ല, സംസ്ഥാനം പറയുന്നത് ചൈനീസ് മോഡൽ പ്ലാൻ ബി പദ്ധതിയുമായി തങ്ങൾ രംഗത്തിറങ്ങുമെന്ന്. ഇന്ന് നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ബാലഗോപാൽ ബജറ്റ് പ്രസംഗത്തിലാണ് ഗുരുതരമായ ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത്. ഒരു ഫെഡറൽ സംവിധാനത്തിന് കീഴിലാണ് ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ കേരളം കേന്ദ്ര സർക്കാരിന് ബദലായി ചില പദ്ധതികൾ അവതരിപ്പിക്കുമെന്ന് പറയുന്നു. കേരളത്തിനോട് കേന്ദ്രം തുടർച്ചയായി അവഗണനകൾ കാട്ടുന്നു എന്ന പരാതി. എന്നാൽ പരാതികൾ മാത്രമല്ല, നിയമ നടപടികളിലേക്ക് സംസ്ഥാനം കടന്നിരിക്കുന്ന സാഹചര്യത്തിൽ രൂക്ഷമായ ആക്ഷേപങ്ങളാണ് കേന്ദ്ര സർക്കാരിനെതിരെ ബജറ്റിൽ ചൊരിഞ്ഞിരിക്കുന്നത്. കടമെടുപ്പ് പരിധി ഉയർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച ഒരു സംസ്ഥാന സർക്കാർ. എന്നാൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ മറുപടിയിൽ പറയുന്നത് ഗുരുതര ആരോപണങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും മോശ ധനകാര്യ മാനേജ്മെന്റാണ് കേരളത്തിൻ്റേത് എന്ന് കേന്ദ്ര സർക്കാർ കുറ്റപ്പെടുത്തുന്നു. കേരളത്തിൻ്റെ നിലവിലുള്ള കടബാധ്യത ഉയർന്ന തോതിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ മൊത്തം ആഭ്യന്തര വരുമാനത്തിൻ്റെ മുപ്പത്തിയൊമ്പത് ശതമാനവും കടബാധ്യതയായപ്പോൾ മൊത്തം ആഭ്യന്തര വരുമാനത്തിൻ്റെ പത്തൊൻപത് പോയിൻറ്റ് ഒൻപത് എട്ട് ശതമാനവും കടബാധ്യതയ്ക്കുള്ള പലിശയൊടുക്കാനാണ് സംസ്ഥാനം വിനിയോഗിച്ചത് എന്ന് കേന്ദ്ര സർക്കാർ കുറ്റപ്പെടുത്തുന്നു. കേരളം കടത്തിന് നൽകുന്ന പലിശ കുതിക്കുകയാണ്. ഇത് സംസ്ഥാനത്തെ വലിയ കടക്കെണിയിലാക്കിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന് വേണ്ടി കടമെടുക്കുന്ന കിഫ്ബിക്കും കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിനും സ്വന്തമായി വരുമാനമില്ല. കടത്തിന് നൽകുന്ന പലിശ സംസ്ഥാനത്തിന് ബാധ്യതയാകുന്നു. പലിശയിനത്തിൽ നൽകുന്ന തുക റവന്യൂ വരുമാനത്തിന്റെ പത്ത് ശതമാനത്തിൽ അധികമാകരുത് എന്ന് പതിനാലാം ധനകാര്യ കമ്മീഷൻ നിഷ്കർഷിക്കുന്നുണ്ട്. എന്നാൽ കേരളം പലിശയിനത്തിൽ ഇപ്പോൾ നൽകുന്നത് പത്തൊൻപത് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം. കടമെടുക്കുന്ന പണം കേരളം ഉൽപാദന മേഖലകളിൽ ചിലവഴിക്കുന്നില്ല. പകരം ശമ്പളം, പെൻഷൻ എന്നിവ കൊടുക്കാൻ ഉപയോഗിക്കുന്നു. കടം കുമിഞ്ഞുകൂടുന്നു. കേന്ദ്രം നൽകേണ്ട നികുതി വരുമാനവും ജി എസ് ടി നഷ്ടപരിഹാരവും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുള്ള പണവുമൊക്കെ കൃത്യമായി സംസ്ഥാനത്തിന് കൈമാറിയിട്ടുണ്ട്. ഇതിൻ്റെ കണക്കുകളും സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ സമർപ്പിച്ചു. പ്രഖ്യാപിച്ച കേന്ദ്ര പദ്ധതികൾക്ക് പുറമെ ഊർജ്ജ മേഖലയിലേക്ക് കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷവും പണം നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും മോശമായ ധനകാര്യ മാനേജ്മെന്റ്, പഞ്ചാബിനും ബംഗാളിനുമൊപ്പം രാജ്യത്തെ ഏറ്റവും മോശം ധനകാര്യ മാനേജ്മെന്റുള്ള സംസ്ഥാനമാണ് കേരളം എന്ന് കേന്ദ്രം കുറ്റപ്പെടുത്തുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം. ഇക്കുറി കേന്ദ്ര ബജറ്റിൽ ചില പ്രഖ്യാപനങ്ങളുണ്ടാകും എന്ന് കേരളവും പ്രതീക്ഷിച്ചു. എന്നാൽ ജനത്തിന് കയ്യടി നേടാനുള്ള പ്രഖ്യാപനങ്ങളൊന്നും കേന്ദ്ര സർക്കാർ തങ്ങളുടെ ബജറ്റിൽ ഉൾപ്പെടുത്തിയില്ല. സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ നൽകിയ മറുപടിയിൽ എല്ലാം വ്യക്തമാണ്.
സംസ്ഥാനത്തിന് മുഖമടച്ചുള്ള മറുപടി കേന്ദ്രം കൊടുത്തു കഴിഞ്ഞു. കടത്തിന്റെയും സാമ്പത്തിക പ്രതിസന്ധികളുടെയും ഒക്കെ പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാനത്തിനാണ് എന്ന് ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് തന്നെ ഇനി എത്ര വാതിലുകൾ മുട്ടിയാലും കേരളത്തിന് ധനസഹായം അധികം ലഭിക്കും എന്ന പ്രതീക്ഷ വേണ്ട. ഇന്ന് പാർലമെന്റിൽ കേരളത്തിന് അൻപത്തിയേഴായിരം കോടി രൂപയുടെ വരുമാനക്കുറവ് കേന്ദ്രം വരുത്തിയോ എന്ന് ഡീൻ കുര്യാക്കോസിന്റെ ചോദ്യം. അതിനും മുഖമടച്ചുള്ള മറുപടിയാണ് കേന്ദ്ര സർക്കാർ നൽകിയത്. കേന്ദ്ര സഹമന്ത്രി പങ്കജ് ചൗധരിയാണ് ലോക്സഭയിൽ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത്. ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിന് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് ജനുവരി വരെ നികുതി വിഹിതമായി നൽകിയ തുകയുടെ കണക്ക് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷം പതിനോരായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി, ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ജനുവരി വരെ പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി. ഇതുപ്രകാരം രണ്ടായിരത്തി ഇരുപത് മുതൽ കഴിഞ്ഞ ജനുവരി വരെ നൽകിയത് അറുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത് കോടിയെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ജി എസ് ടി നഷ്ടപരിഹാരമായി ഇതുവരെ ഇരുപത്തി എണ്ണായിരത്തി അൻപത്തിനാല് കോടി രൂപ കൈമാറിയെന്നും കേന്ദ്ര സർക്കാർ ലോക്സഭയെ അറിയിച്ചു. ഇനി ബാക്കിയുള്ളത് വെറും എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് എട്ട് കോടി മാത്രം. ഇത് കൈമാറാനുള്ള നടപടികൾ ആരംഭിച്ചതായി കേന്ദ്ര സർക്കാർ പറയുന്നു. പിന്നെ എവിടെ നിന്നാണ് അൻപത്തിയേഴായിരം കോടിയുടെ ഈ കണക്ക് എന്ന് കേന്ദ്ര സർക്കാർ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി നിൽക്കുകയാണ് സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രി. കേന്ദ്രത്തിൽ നിന്ന് തങ്ങളിനി പ്രതീക്ഷിക്കുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ ഔട്ട് ഓഫ് the box ആശയങ്ങൾ നടപ്പാക്കാൻ തീരുമാനിച്ചുവെന്നും ബാലഗോപാൽ പറയുന്നു. ചുരുക്കത്തിൽ കേന്ദ്രത്തെ തോൽപ്പിക്കാൻ ചൈനീസ് മോഡലിൽ ഒരു പ്ലാൻ ബി പദ്ധതി. ഉദാഹരണമായി ധനകാര്യമന്ത്രി നിരത്തുന്നത് വിഴിഞ്ഞം തുറമുഖത്തിന് ചുറ്റുമുള്ള ഭൂപ്രദേശങ്ങളുടെ വികസന പദ്ധതി. വിഴിഞ്ഞം തുറമുഖത്തിന് ചുറ്റുമുള്ള ഭൂപ്രദേശങ്ങൾ കിഫ്ബി വഴി ഏറ്റെടുത്തുകൊണ്ട് അവിടെ വലിയ തോതിൽ ദുബായ്, സിംഗപ്പൂർ, ഷാങ്ഹായ് മോഡലിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത്. അയ്യായിരം കോടി രൂപ മുടക്കി പരമാവധി ഭൂപ്രദേശങ്ങൾ സമാഹരിക്കും. അതിനുശേഷം പി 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 മോഡലിൽ വിവിധ കമ്പനികൾക്ക് ഈ ഭൂമി കൈമാറും. അവിടെ വലിയ തോതിൽ ഹോട്ടലുകളും വ്യവസായ പാർക്കുകളും വരും. അങ്ങനെ സിംഗപ്പൂരിനും ദുബായ്ക്കും സമാനമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും. അവിടെ നിന്ന് കൂടുതൽ വരുമാനം വരികയും അത് സംസ്ഥാന സർക്കാരിന് മുതൽക്കൂട്ടാവുകയും ചെയ്യും. വിഴിഞ്ഞത്ത് ചൈനീസ് മോഡൽ ഡെവലപ്മെന്റ് സോണുകൾ കൊണ്ടുവരുമെന്നാണ് ധനകാര്യമന്ത്രി ബാലഗോപാൽ പറയുന്നത്. ഇനി കേന്ദ്രമറിയാതെ ചൈനയെ നേരിട്ട് കൂട്ടിക്കൊണ്ടുവരികയാണോ കേരളത്തിന്റെ പദ്ധതിയെന്ന് ബാലഗോപാൽ വിശദീകരിച്ചില്ല. പ്രവാസികൾ ഉൾപ്പെടെയുള്ളവരെ സഹകരിപ്പിച്ച് ആഗോള നിക്ഷേപം കൊണ്ടുവരും എന്ന് ബാലഗോപാൽ പ്രഖ്യാപിക്കുന്നു. നിരവധി വിദേശ ടൂറുകൾ സംഘടിപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരുമൊക്കെ തുടർച്ചയായി കേരളത്തോട് പറഞ്ഞിരുന്നത് വിദേശത്ത് നിന്ന് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ വലിയ തോതിൽ കേരളത്തിൽ നിക്ഷേപം നടത്തുമെന്ന്. എന്നാൽ നാളിതുവരെ അവരാരും എന്തെങ്കിലും നിക്ഷേപം നടത്തിയ കണക്കുകൾ നമുക്കറിയില്ല.
അവിടെയാണ് പ്ലാൻ ബി പദ്ധതിയുമായി ഒരു ബാലഗോപാലിൻ്റെ വരവ്. സർക്കാർ നിയന്ത്രണങ്ങളിൽ നിന്ന് മുക്തമായി വികസനത്തിന് സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരുമെന്നൊക്കെ ബാലഗോപാൽ പ്രഖ്യാപിച്ചു. അതിനുവേണ്ടി പ്രത്യേക സാമ്പത്തിക സോണുകൾ തുറന്നിടുമെന്നും ബാലഗോപാൽ ബജറ്റിൽ പറയുന്നു. പ്രത്യേക സാമ്പത്തിക സോണുകൾ തുറന്നുകൊടുത്തതാണ് ചൈനയുടെ വികസനത്തിനുള്ള കാരണം. അതേ മാതൃക തന്നെയാണോ കേരളത്തിൽ വരുന്നത് എന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി വിശദീകരിച്ചിട്ടില്ല. പൊതുവികസന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി സ്വകാര്യവൽക്കരണമാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പദ്ധതി. ഉന്നത വിദ്യാഭ്യാസ രംഗം പൂർണ്ണമായി സ്വകാര്യവൽക്കരിക്കും. വിദേശ യൂണിവേഴ്സിറ്റികളെ അടക്കം കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. കേരളത്തിൽ നിന്ന് വിദേശത്ത് ഗവേഷണങ്ങൾക്കായി പോകുന്ന വിദ്യാർത്ഥികൾക്കും അതിനുവേണ്ട സഹായങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്യും. കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും എയർ സ്ട്രിപ്പുകൾ സ്വകാര്യ പങ്കാളിത്തത്തോടെ തുടങ്ങുമെന്ന് ധനകാര്യമന്ത്രി തന്റെ ബജറ്റിൽ പറയുന്നു. ഇതുവഴി ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാകും. വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായി ഉടച്ചു വാർക്കുമെന്നാണ് ധനകാര്യമന്ത്രിയുടെ പ്രഖ്യാപനം. എന്നാൽ സ്വകാര്യ മേഖലയിൽ ധാരാളം എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട് കേരളത്തിൽ. മിക്ക എഞ്ചിനീയറിംഗ് കോളേജുകളും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ അടച്ചുപൂട്ടിക്കിടക്കുന്ന ദുരവസ്ഥയാണ് ഇവിടെയുള്ളത്. മിക്ക കോഴ്സുകൾക്കും വിദ്യാർത്ഥികളില്ല. ഇൻസെന്റീവും നിരക്കിളവുകളുമൊക്കെ നൽകി വിനോദസഞ്ചാര മേഖലകളിൽ സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരുമെന്നാണ് ധനകാര്യമന്ത്രിയുടെ പ്രഖ്യാപനം. എന്നാൽ കേരളത്തിലെ ടാക്സ് നിരക്ക് കാരണം ഇവിടെ മദ്യവില അങ്ങേയറ്റം ആകാശം മുട്ടി നിൽക്കുകയാണ്. കേരളത്തിലേക്ക് ടൂറിസ്റ്റുകൾ ഒഴുകുന്നതിൽ മുഖ്യ തടസ്സവും ഇതുതന്നെയാണ്. ഇനി സർക്കാർ ഫണ്ട് അനുവദിച്ച് വികസന പ്രവർത്തനങ്ങൾ എന്ന നയം തങ്ങൾക്കില്ല എന്ന് ബാലഗോപാൽ വ്യക്തമാക്കി. പകരം സ്വകാര്യ നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ആന്തൂരിലെ പ്രവാസി വ്യവസായി സാജന്റെ ദുരവസ്ഥ നമുക്കറിയാമല്ലോ. എത്രയോ വ്യവസായങ്ങളാണ് ഈ സി പി എം പ്രവർത്തകർ തച്ചുടച്ചു കളഞ്ഞത്. എന്നിട്ടിപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ധനകാര്യമന്ത്രി പറയുന്നു, കേരളത്തിൽ ഇനി വികസനം കൊണ്ടുവരാൻ സ്വകാര്യ ഏജൻസികൾക്ക് തങ്ങൾ കൈയയച്ച് സഹായം ചെയ്യുമെന്ന്. കമ്മീഷനും മറ്റ് കിടുപിടിയുമില്ലാതെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്വകാര്യ സംരംഭകന് എന്തെങ്കിലും തുടങ്ങാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? അതേക്കുറിച്ച് എന്തുകൊണ്ട് ധനകാര്യമന്ത്രി ഒന്നും പ്രതികരിച്ചിട്ടില്ല? കേരളത്തിൽ നിന്നുള്ള കയറ്റുമതി വെറും എഴുപത്തി എണ്ണായിരം കോടി രൂപയുടേത്. എന്നാൽ കേരളത്തിലേക്കുള്ള ഇറക്കുമതി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം. ഈ അന്തരം കുറച്ചു കൊണ്ടുവരുമെന്നും കേരളത്തിൽ ഉൽപാദനം കൂട്ടുമെന്നുമൊക്കെ ബാലഗോപാൽ തന്റെ ബജറ്റിൽ പറയുന്നുണ്ട്. ധനപ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ കണ്ണിൽ മണ്ണിടുക എന്ന ഒറ്റ തന്ത്രമാണ് ബാലഗോപാൽ പയറ്റിയത്. Plan B, out of the box തുടങ്ങിയ പ്രയോഗങ്ങളിലൂടെ കേരളത്തിലെ വോട്ടർമാരുടെ കണ്ണിൽ പൊടിയിടുക, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം സാധാരണക്കാരൻ്റെ മനസ്സിൽ നിറച്ച് വോട്ട് നേടുക, വോട്ട് തട്ടുക, അത് മാത്രമാണ് ഇപ്പോൾ ഈ സി പി എം സർക്കാരിൻ്റെ ലക്ഷ്യം എന്ന് വ്യക്തമാക്കുന്ന ബജറ്റ്. നികുതി കുടിശ്ശിക പിരിച്ചെടുക്കാനുള്ള ഒരു പദ്ധതികളും ബജറ്റ് പ്രഖ്യാപിക്കുന്നില്ല. അധിക വരുമാനം കണ്ടെത്താനുള്ള പദ്ധതികൾ എന്ന പേരിൽ ബജറ്റ് വിഭാവനം ചെയ്യുന്നത് സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന നികുതി മാർഗങ്ങൾ മാത്രം.
അതല്ലാതെ തനത് വരുമാനം കൂട്ടാൻ യാതൊരുവിധ മാർഗങ്ങളും സർക്കാരിൻ്റെ മുന്നിലില്ല. മാന്ദ്യത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയെ വീണ്ടും കുട്ടിച്ചോറാക്കുന്ന ചില പദ്ധതികൾ മാത്രമാണ് ഈ ബജറ്റിൽ ബാക്കിയുള്ളത്. റിയൽ എസ്റ്റേറ്റ് മേഖലയെ ഇത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകും. കേരളത്തിൽ ഒരു വീട് വാങ്ങുക എന്നതുപോലും ഒരു സ്വപ്നമായി മാറിയേക്കാം. വലിയ വലിയ നിക്ഷേപകരെ കേരളത്തിലെത്തിക്കുന്നതിന് പകരം ചെറുകിട വ്യാപാര മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്ന പദ്ധതികളായിരുന്നു ഈ ബജറ്റ് വിഭാവനം ചെയ്യേണ്ടത്. എന്നാൽ അവിടെയെല്ലാം പൂർണ്ണമായി പരാജയപ്പെട്ട സർക്കാർ. ചൈനീസ് മോഡൽ വികസനം എന്നതൊക്കെ നമ്മൾ ഒരുപാട് നാളായി കേൾക്കുന്ന ചില പാഴ്വാക്കുകളാണ്. നദികളിൽ നിന്ന് മണലുവാരി ഇരുന്നൂറ് കോടി രൂപ സംഘടിപ്പിക്കുമെന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത്. ഏതായാലും കോടികളുടെ കച്ചവടം പാർട്ടിക്കാർക്ക് വിളമ്പിക്കൊടുക്കുന്ന ബജറ്റ് എന്ന് വിമർശനങ്ങൾ ഉയർന്നത് വെറുതെയല്ല. കഴിഞ്ഞ പത്തു വർഷങ്ങളായി നദികളിൽ നിന്ന് മണൽ വാരാൻ അനുമതിയില്ലായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ Kerala Protection of River Bank and Regulation of Removal of Sand Act ഭേദഗതി ചെയ്താണ് മണൽ വാരാനുള്ള അനുമതി സർക്കാർ നൽകുന്നത്. മണൽ വാരലിലൂടെ കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. മണൽ വാരൽ മാഫിയ പൂർണ്ണമായും സി പി എം വൽക്കരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ലോക്കൽ സഖാക്കൾക്കൊക്കെ ഇനി കീശ നിറയ്ക്കാം. യാതൊരുവിധ ലക്കും ലഗാനുമില്ലാത്ത പ്രഖ്യാപനങ്ങൾ. സംസ്ഥാന സർക്കാർ ജീവനക്കാരെ വീണ്ടും വീണ്ടും സന്തോഷിപ്പിക്കുക എന്ന ശ്രമമാണ് ഈ ബജറ്റിലൂടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ ലക്ഷ്യമിടുന്നത്. സംസ്ഥാന ജീവനക്കാർക്ക് ആശ്വാസം എന്നൊക്കെ ഇപ്പോൾ മാധ്യമങ്ങൾ കുറിക്കുന്നുണ്ട്. എങ്കിലും പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിക്കുന്നതിലൂടെ സാധാരണ ജനങ്ങളുടെ ജീവിതം കുട്ടിച്ചോറാകും എന്നെന്തുകൊണ്ട് ഈ സംസ്ഥാന സർക്കാർ മനസ്സിലാക്കുന്നില്ല? ക്ഷേമ പെൻഷനിൽ ഒരുവിധ വർധനവുമില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പദ്ധതികളുമില്ല. ബംഗാളിന്റെ പാതയിലേക്ക് കേരളം നീങ്ങുന്നു എന്നതിന്റെ വ്യക്തമായ ദിശാസൂചികയാണ് ഈ ബജറ്റ് നൽകുന്നത്. കെ എം മാണിയെപ്പോലെ ഭാവനാശാലികളായ എത്രയോ മന്ത്രിമാർ കേരളത്തിൽ അധികാരസ്ഥാനത്തിരുന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധത്തിലേക്ക് തള്ളി നീക്കുന്നു എന്നാണ് ബാലഗോപാൽ തന്റെ ബജറ്റ് പ്രസംഗത്തിൽ പറയുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുക മാത്രമല്ല, ചൈനീസ് മോഡലിൽ ഒരു പ്ലാൻ ബി പദ്ധതി കേരള സർക്കാർ പ്രഖ്യാപിക്കുന്നു. കേരളം ഒരു നാട്ടുരാജ്യമല്ല, ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് എന്ന സത്യം പലപ്പോഴും ഈ സംസ്ഥാന സർക്കാർ മറന്നുപോകുന്നു. അതുകൊണ്ട് തന്നെ പടുകുഴിയിൽ നിന്ന് പാതാളക്കുഴിയിലേക്ക് കൂപ്പുകുത്തുന്ന കേരള സർക്കാരിനെയാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. അനുഭവിക്കുന്നതോ പാവപ്പെട്ട ജനം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.